ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തിരുവനന്തപുരം കിളിമാനൂർ rapper ഗായകൻ വേടന്റെ സംഗീത പരിപാടി അവസാന നിമിഷം റദ്ദാക്കിയത്. പരിപാടിയുടെ ഭാഗമായ ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്ന് പരിപാടി റദ്ദാക്കേണ്ടി വന്നത്. പിന്നാലെ വേടനെ കാണാനെത്തിയ ആരാധകർ സ്റ്റേജിലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും ചെളിയെറിഞ്ഞ് പ്രതിഷേധിക്കുകയായിരുന്നു. ഈ ഈ പ്രതിഷേധത്തെ തുടർന്ന് മൈക്ക്, ബോക്സ്, ലൈറ്റ് സംവിധാനം എല്ലാം ആ എല്ലാത്തിനും പുറത്തും അകത്തും ചെളി കയറി നശിച്ചു പോയിരുന്നു. വേടന്റെ പരിപാടിക്ക് സ്റ്റേജിൽ ക്രമീച്ച് ക്രമീകരിച്ചിരുന്ന ലക്ഷങ്ങൾ വില വരുന്ന സാധനമാണ് ചെളി കയറിയ അവസ്ഥയിൽ കിടക്കുന്നത്. ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാക്കിയ ആരാധകർക്ക് നന്ദി പറയുകയാണ് അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വേടൻ പറഞ്ഞത്. കിളിമാനൂരിൽ വച്ച് നടന്ന വേടന്റെ പരിപാടിക്ക് സ്റ്റേജിൽ ക്രമീകരിച്ചിരുന്ന ലക്ഷങ്ങൾ വില വരുന്ന സാധനങ്ങളാണ് ഈ അവസ്ഥയിൽ കാണുന്നത്. കുറച്ചു പേരുടെ ഉപജീവന മാർഗമായിരുന്നു. അതിന് എന്തുമാത്രം നഷ്ടം വന്നു എന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആരാധകർ അറിയാൻ നിങ്ങൾ കാണിച്ചത് വെറും മോശമായ ഒരു കാര്യമാണ്. മൂന്ന് ദിവസത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവിടെ വന്നത്. നിങ്ങൾക്ക് വേടന്റെ സൗണ്ട് കേൾക്കാനായി ഇരുട്ടിൽ വേടനെ കാണാനായി വേടനെ കാണാനായി സജ്ജീകരിച്ച സാധനങ്ങളാണ് നിങ്ങൾ നശിപ്പിച്ചത്. ഇത്രങ്ങൾ ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും ആരാധകരോട് വേടൻ നന്ദി പറയുകയാണ് ചെയ്തത്. മൈക്ക് സെറ്റ് ഒരുക്കിയവർ ഇങ്ങനെ കുറിപ്പിൽ പറയുന്നു. പുല്ലുവിളാകം ശ്രീഭദ്ര ദുർഗാദേവി ക്ഷേത്രത്തിലെ അത്തം മഹോത്സവത്തോടനുബന്ധിച്ച് രാത്രി എട്ട് മുപ്പതിന് വേടന്റെ സംഗീത നിശ നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പരിപാടിക്ക് എൽ ഇ ഡി വോൾ ഒരുക്കുവാൻ വന്ന ടെക്നീഷ്യൻ ആറ്റിങ്ങൽ സ്വദേശി ഇടയ്ക്കോട് വിളവീട്ടിൽ ലിജു ഗോപിനാഥാണ് ഷോക്കേറ്റ് മരിച്ചത്. ഇതേ തുടർന്ന് സംഗീത പരിപാടിക്ക് എത്താൻ കഴിയില്ലെന്ന് വേടൻ അറിയിച്ചതായി സംഘാടകർ അറിയിച്ചിരിക്കുന്നു.